ഈ മാധവ് സുരേഷിനുണ്ടല്ലോ എയറിൽ നിന്ന് ഇറങ്ങാൻ ഇപ്പൊ യോഗം ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല ഡയലോഗ് പറഞ്ഞ ശേഷം നേരെ ബഹിരാകാശത്തേക്ക് ഒരു പോക്കായിരുന്നു.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ,
ട്രോളുകൾ, മീമുകൾ, അങ്ങനെ
അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
കഴിഞ്ഞ ദിവസം കൊണ്ട് മിൽമേൻ ട്രോൾ എന്ന് കണ്ടു. ഇപ്പൊ തൃശൂർ സിറ്റി പോലീസും ആ ട്രോളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
അത് നോമിന്റെ കയ്യിലിരിപ്പോണ്ടാണേ.
നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല.
ഈ അപ്പൻ എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
Subhash Subhash one two three four.
എന്തിനാടാ കൊന്നിട്ട്?
ഞാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അതെ, ഇവൻ ആളും മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
കുട്ടാ, ഇവനെയൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്ന ഒരേ പോലെയാ.
തുണി തിരിയിക്കോ.